ഹായ് ഫ്രണ്ട്സ്, ക്രേസി ഫാമിലിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഋഷികേശിലെ ഏർലി മോർണിംഗ് വ്യൂസ് ആണ്.
ഞാൻ ഇത്രയും നല്ല മനോഹരമായ വ്യൂസൊക്കെ കണ്ടിട്ട് ഇത്ര രാവിലെ നമ്മൾ എവിടേക്കാണ് പോകുന്നത്?
നമ്മുടെ ഒരുപാട് നാളത്തെ ആഗ്രഹമായ നമ്മുടെ ഡ്രീം ഡെസ്റ്റിനേഷനായ കേദാർനാഥിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പോകുന്ന വഴി ഒരു ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിച്ച് ആ വ്യൂസ്, ഗംഗയുടെ തീരത്ത് നിന്ന് വ്യൂസൊക്കെ എടുത്ത ശേഷമാണ് നമ്മൾ യാത്ര തുടർന്നത്. നിങ്ങൾ ഞങ്ങളുടെ മുഖത്തേക്ക് നോക്കിയാൽ കാണാം എല്ലാവരും നല്ല ടയേർഡായിരുന്നു. കാരണം നമ്മൾ ഋഷികേശിൽ നിന്ന് ഏകദേശം 4 മണിയായപ്പം നമ്മൾ അവിടുന്ന് യാത്ര തിരിച്ചതാണ്. പിന്നെ എൻ്റെ മുഖം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാനും ചേട്ടനും കൂടി തല്ല് പിടിച്ചിരിക്കുകയാണ്. എന്നിട്ട് തല്ല് പിടിച്ചെന്ന് ഓർമ്മയുണ്ട് കേട്ടോ.
തീർച്ചയായിട്ടും, കാരണം എന്നെ സംബന്ധിച്ചിട്ട് സോനപ്രയാഗിൽ ഏതാണ്ട് 2 മണിയോടുകൂടി എത്തി കേദാർനാഥിലേക്കുള്ള യാത്ര സ്റ്റാർട്ട് ചെയ്യുക. സോ എന്നാൽ മാത്രമേ നേരത്തെ അവിടെ എത്തി വൈകുന്നേരം തൊഴുക, അല്ലെങ്കിൽ നെക്സ്റ്റ് ഡേ മോർണിംഗ് തൊഴുതിട്ട് നമുക്ക് വരാൻ പറ്റുള്ളൂ. നമ്മുടെ ഷെഡ്യൂൾ അത്രത്തോളം ടൈറ്റായിരുന്നു.
പക്ഷെ നമ്മൾ വിചാരിച്ചതുപോലെ ആ ഒരു സമയത്ത് നമുക്ക് എത്താൻ പറ്റിയില്ല. അത് കാരണം ചേട്ടൻ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. കാരണം നമുക്ക് ചെക്ക് പോസ്റ്റിൽ കുറച്ചധികം സമയമെടുത്തു അവിടുന്ന് ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനൊക്കെ ഒരുപാട് സമയം പോയത് കാരണം ചേട്ടൻ്റെ മുഖം ഇങ്ങനെ കടന്ന് കുത്തിയതുപോലെ ഉണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ ഞാനും ചേട്ടനും കൂടി എന്താ പറയുക ഗുസ്തി പിടിച്ചു. കാരണം നമ്മളൊരു യാത്ര പോകുമ്പോൾ നമ്മളെപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്ന അതേ സമയത്ത് തന്നെ ആ ഒരു രീതിയിൽ തന്നെ നമ്മളെല്ലാം നടന്നു പോകണമെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചേട്ടൻ അങ്ങനെ ഒരു എന്താ പറയുക ദേഷ്യപ്പെട്ടപ്പോൾ എനിക്കും ദേഷ്യം വന്നു. കാരണം നമ്മൾ പ്രസൻറ്റിൽ ജീവിച്ച് പ്രസൻറ്റിൽ മുന്നോട്ട് പോവുക എന്നതാണ് നമ്മളൊരു യാത്ര പോകുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം.
പക്ഷേ എന്താ കാര്യം എന്ന് വെച്ചാൽ ഈ ട്രിപ്പിൻ്റെ മൊത്തം റെസ്പോൺസിബിലിറ്റി അല്ലെങ്കിൽ പ്ലാൻ ചെയ്തത് ഞാനായിരുന്നു. ഏതാണ്ട് 14 ഡേയ്സ് പ്ലസ് ഈ ട്രിപ്പ് ഉണ്ടായിരുന്നു. ഓരോ ദിവസവും അല്ലെങ്കിൽ ഓരോ ടൈമിങ്ങിലും ഭയങ്കരമായ പ്രയോറിറ്റിയാണ് ഓരോ മിനിറ്റിനും. എന്താ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഋഷികേശിൽ നിന്ന് സോനപ്രയാഗ് ഗൗരികുണ്ടിലേക്ക് ഏതാണ്ട് 220ഓളം കിലോമീറ്റർ വരുന്നുണ്ട്. ഈ 220 കിലോമീറ്റർ കവർ ഏതാണ്ട് 7 മണിക്കൂറോളം ഞങ്ങൾക്ക് എടുക്കും. കാരണം പലയിടത്തും ഈ വൺ വേ മാത്രമേ ഉള്ളൂ. കാരണം ഒരു സൈഡിലേക്ക് വണ്ടി പാസ് ചെയ്യുന്നു, അവിടെ മറ്റേ ഓപ്പോസിറ്റ് സൈഡിലേക്കുള്ള ട്രാഫിക് അവർ ബ്ലോക്ക് ചെയ്തിട്ടാണ് വിടുന്നത്. റോഡ് എക്സ്ട്രീംലി മോശമാണ്. ക്ലൈമറ്റ് എന്ന് പറയുന്ന സാധനം അൺപ്രഡിക്റ്റബിൾ ആണ്. കാരണം ഏത് മൊമെൻറ്റിൽ എപ്പോൾ വേണേലും എന്ത് വേണേലും സംഭവിക്കാം.
അതെ,
സോ നമ്മുടെ ഓരോ സ്ഥലത്തുള്ള ഹോട്ടലുകൾ ബുക്ക് ചെയ്തിട്ടുണ്ട് വേറെ പല സ്ഥലങ്ങളിലേക്കും. നെക്സ്റ്റ് ഡേ നമ്മൾ മോർണിംഗ് അവിടുന്ന് തൊഴുത് താഴേക്ക് വന്നാൽ മാത്രമേ നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. പക്ഷേ അത് പറ്റിയില്ലെങ്കിൽ നമുക്ക് ആകെ ബുദ്ധിമുട്ടാകും.
യെസ്. അപ്പോൾ നമ്മൾ സോനപ്രയാഗിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ ഒരുപാട് യാത്രയൊക്കെ ചെയ്ത് നല്ലതുപോലെ ക്ഷീണിച്ചു. എന്നിട്ട് നമ്മൾ ലൈക്ക് കാറ് നിർത്തിയെടുത്തു നമുക്ക് കുറച്ചധികം കൂടി നടക്കേണ്ടി വന്നു.
തനിക്ക് ഓർമ്മയുണ്ടോ, അന്ന് നിർത്തിയിട്ട് എനിക്കൊരു ലക്ക് കിട്ടിയായിരുന്നു. നമ്മൾ ഒരാളെ പാസ് കാണിക്കാൻ വേണ്ടി നിന്ന സമയത്ത് അയാൾ എനിക്കൊരു അയാളുടെ ടൂ വീലറിൽ ലിഫ്റ്റ് തന്നായിരുന്നു.
ലിഫ്റ്റ്.
ഗൗരികുണ്ടല്ല, മറ്റേ ആ ക്യാബ് സ്റ്റാർട്ട് ചെയ്യുന്നവരേക്കും ആ ജീപ്പ്.
അതെ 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 അതെ, ചേട്ടൻ ലിഫ്റ്റ് കിട്ടി. ഇതാണ് നമ്മൾ മുകളിലേക്ക് പോകാനുള്ള ഗലി.
നമ്മൾ കച്ചറിലാണ്, കച്ചറല്ലേ, കച്ചറിലാണ്.
കച്ചറെന്നാണ്. പക്ഷേ ഇത് സത്യത്തിൽ അങ്ങോട്ട് പോയത് സമയത്തുള്ളതല്ല, കാരണം ഞങ്ങൾ തിരിച്ച് വന്നപ്പോഴുള്ള വ്യൂസാണ്. കാരണം അങ്ങോട്ട് പോയത് നൈറ്റായിരുന്നു, കാരണം നമ്മൾ ഓൾറെഡി എത്തിയത് ലേറ്റായിരുന്നു.
അതെ
ജസ്റ്റ് ആ ഗേറ്റ് നമ്മുടെ പാസ് ചെക്ക് ചെയ്യുന്ന ആ പോയിന്റ് ക്ലോസ് ചെയ്യുന്ന തൊട്ട് മുന്നേ ആയിരുന്നു ഞങ്ങളവിടെ എത്തിയിരുന്നത്.
അതെ
സോ അവിടെ എത്തിയതിന് ശേഷം നമ്മൾ കുതിരപ്പുറത്ത് കയറി തിരിച്ച് പോകുന്ന വഴിക്ക് നമുക്ക് ഒരു തരത്തിലും പാസ് എടുക്കാൻ പറ്റില്ല.
അതെ
ആ ഒരു റൈഡ് ഭയങ്കര ഒരു അഡ്രിനാലിൻ ഫീലാണ്. കാരണം നൈറ്റാണ്, ഈ കുതിരയുടെ പുറത്ത് കണ്ണിലേക്ക് പലരും ടോർച്ച് ലൈറ്റ് അടിക്കുന്നുണ്ട് മൊബൈലിൽ. അപ്പോൾ എൻ്റെ കുതിര, എന്നെ കൊണ്ടുപോയ കുതിര വന്നിട്ട് ചാടാൻ വേണ്ടി പോയായിരുന്നു ജസ്റ്റ് കൊക്കയിലേക്ക്.
അതെ, കൊക്കയിലേക്ക്.
ജസ്റ്റ് ഒരു നാരോ എസ്കേപ്പ്. അന്ന് ഞാൻ കണ്ടു, എൻ്റെ ഭഗവാനെ, എൻ്റെ മഹാദേവ എന്ന് ഞാൻ ഉള്ളു തുറന്ന് വിളിച്ചു. എൻ്റെ ഉള്ളിൽ
അതെ, ലാസ്റ്റ് ആയപ്പോഴത്തേക്കും നമ്മൾ മൃത്യുഞ്ജയ മന്ത്രമൊക്കെ ചൊല്ലിയാണ് നമ്മൾ ആ കുതിരയുടെ പുറത്ത് നിന്നത്. കാരണം ഞാൻ കയറിയ കുതിരയെക്കാട്ടിലും ചേട്ടൻ കയറിയ കുതിരയാണ് കുറച്ചും കൂടി എന്താ പറയുക വയലൻ്റ് ആയിരുന്നു.
വയലന്റ്.
ആ കുതിര ഇങ്ങനെ തുള്ളി തുള്ളി ചാടി ചാടി ചാടിയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അവസാനം ലിറ്ററലി ഞാൻ അവരുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തു, എന്താ പറയുക, ചേട്ടൻ ഓൾറെഡി ഹൈറ്റ് പേടിയുള്ള ഒരാളാണ്. അപ്പം ഈ കുതിരയുടെ പുറത്തും കൂടി കയറിയപ്പോഴത്തേനും ചേട്ടൻ ആകെ പാനിക്കായി. അവസാനം ചേട്ടൻ്റെ കുതിര എൻ്റെ കുതിരയും കൂടി ഞങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യേണ്ട സിറ്റുവേഷൻ വരെ വന്നു. പിന്നെ ഞാൻ ഫ്രണ്ടിൽ പോയി, ചേട്ടൻ പിന്നാലെ വരേണ്ടി വന്നു.
പക്ഷെ തമാശ എന്ന് വെച്ചാൽ ഈ ഹൈറ്റ് പേടിയുള്ള ഞാനാണ് ഉള്ള മലകളായ മലകൾ ഫുള്ള് കയറി ഇറങ്ങുന്നത്. എൻ്റെ പ്രശ്നം എനിക്ക് ഹൈറ്റ് പോയിട്ട് താഴേക്ക് നോക്കാൻ പറ്റിയില്ല. പക്ഷേ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കേദാർനാഥ് വിസിറ്റ് ചെയ്യുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് ഞങ്ങളുടെ ഉള്ളിലുണ്ടെന്ന അഹങ്കാരത്തിൻ്റെ അവസാന തുള്ളി കണികയും പോയി.
അതെ
കാരണം നോൺ വെജ് ഫുഡ് കഴിക്കാതെ ഒരു ദിവസം പോലും ജീവിക്കാതിരുന്ന ഞങ്ങൾ കേദാർനാഥ് പോകുന്നതിന് മുന്നേ 14 ദിവസത്തോളം വ്രതമെടുത്തു. സത്യം ഞാൻ നിങ്ങൾ കേദാർനാഥ് വിസിറ്റ് ചെയ്യാൻ എന്തെങ്കിലും ആർക്കെങ്കിലും പ്ലാനുകൾ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് വ്രതമെടുത്ത് നല്ല മനഃശുദ്ധിയോട് കൂടി എടുക്കുക.
അതെ.
കാരണം പ്രകൃതിയോടാണ് കളിക്കുന്നത്, ദൈവം എന്നതിനപ്പം പ്രകൃതിയാണ്.
അങ്ങനെ ഞങ്ങൾ എങ്ങനെയൊക്കെയോ ഞങ്ങൾ മുകളിലെത്തി, ബേസ് ക്യാമ്പിലെത്തി. നമ്മൾ എത്തിക്കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനുള്ള അവിടെയുള്ളൊരു ധാബയിൽ കോഫി കുടിക്കാൻ വേണ്ടി പോയതാണ്.
സോ ഈ ധാബയിൽ ഞങ്ങൾക്ക് കിട്ടിയ ഒരു ധാബ എന്ന് പറയാൻ ചൊല്ലി നമ്മുടെ നാട്ടിൽ തട്ടുകട സെറ്റപ്പാണ്. ഇവിടെ കിട്ടിയ ആ ഒരു ചായയും ആ ഒരു പറാട്ടയും സത്യത്തിൽ ജീവൻ തന്നതുപോലെയായിരുന്നു. നമ്മൾ പോയി ഓക്കെ നമ്മുടെ ജീവൻ ആരോ പിടിച്ച് കയ്യിൽ തരുന്ന പോലൊരു ഫീലിങ്സ് ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആ പുള്ളി ഭയങ്കര പ്ലസൻ്റ് ആയിരുന്നു. ആ പുള്ളി റൊട്ടി ഉണ്ടാക്കുന്ന കണ്ടില്ലായോ, പുള്ളി ഭയങ്കര ഹാപ്പി ആയിട്ട് പുള്ളി എന്നോട് ലിറ്ററലി പറഞ്ഞു, ബേട്ടാ നിങ്ങൾ വന്നിട്ട് ജാക്കറ്റ് ഇട്ടു, കാരണം എനിക്ക് തണുപ്പ് വലിയ ഇമ്പാക്റ്റ് ചെയ്തില്ല. പക്ഷേ പുള്ളി പറഞ്ഞു, കാരണം നമ്മുടെ ലങ്സിനെ ഇത് ഇമ്പാക്റ്റ് ചെയ്യും, ജാക്കറ്റ് ഇടുക. കാരണം ഞാൻ ജാക്കറ്റ് ഇടാനോ അല്ലെങ്കിൽ നമ്മുടെ മഫ്ലർ ഇടാനോ ഒന്നും ഞാൻ വില്ലിങ് അല്ല. കാരണം എന്നെ പറ്റി ഓക്കെ എനിക്ക് കുഴപ്പമില്ല, കൂൾ ചിൽ, അതായിരുന്നു എൻ്റെ ഇത്. പക്ഷേ ഇതിനിടയ്ക്ക് നിങ്ങൾ ഓർമ്മിക്കുന്ന കാര്യം, ഈ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് ദേവപ്രയാഗം രുദ്രപ്രയാഗം ഒക്കെ കാണാനുള്ള ഓപ്ഷനുണ്ട്. ആ വ്യൂസ് ഓരോ സ്ഥലത്തും ആ വ്യൂസ് എന്ന് പറഞ്ഞാൽ മനോഹരമാണ്.
സത്യം, നല്ല രസമായിരുന്നു ആ വഴിയൊക്കെ കാണാൻ.
സോ ഞങ്ങൾ ഓപ്റ്റ് ചെയ്ത ടെൻ്റായിരുന്നു അവിടെ ഇതിൽ. കാരണം ഹോട്ടൽ റൂംസ് അവൈലബിൾ ആണെങ്കിൽ പോലും നമുക്ക് ടെൻ്റാണ് കുറേ കൂടി അഫോർഡബിൾ. അവിടെ ചൂടുവെള്ളവും തണുത്ത വെള്ളവും ഒക്കെ കിട്ടും. കാരണം ടെൻ്റ് ആകുമ്പോൾ കുറച്ചുകൂടി കൈ പോക്കറ്റ് ഫ്രണ്ട്ലി, അത് തന്നെയായിരുന്നു ഏറ്റവും വലിയ റീസൺ. സോ ഇവിടെ നിന്ന് ഞങ്ങൾ നെക്സ്റ്റ് ഡേ ഏർലി മോർണിംഗ് ആണ് കേദാർനാഥ് അമ്പലത്തിലേക്ക് പോകുന്നത്, രാവിലെ തന്നെ തൊഴാനായിട്ട്.
അതെ, നമ്മൾ നല്ല ടയേർഡായിരുന്നു. ഈ കുതിരയുടെ പുറത്തൊക്കെ ഇങ്ങനെ ചാടി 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 അങ്ങ് ചെന്നപ്പോഴത്തേക്കിനും നമുക്ക് ഒന്ന് കിടന്നാൽ മതി എന്ന അവസ്ഥയായിരുന്നു. പിന്നെ ഞങ്ങളുടെ ടെൻറ്റിൻ്റെ ഓണർ ഒരു നല്ല മനുഷ്യനായിരുന്നു. പുള്ളി ഞങ്ങൾക്ക് ഒരുപാട് ഹെൽപ്പൊക്കെ ചെയ്തു. പിന്നെ ടെൻറ്റിൻ്റെ ഉള്ളിൽ ഹീറ്ററൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ ഒരുപാട് തണുപ്പൊന്നും അടിക്കാതെ രക്ഷപ്പെട്ടു. അങ്ങനെ അത്യാവശ്യം നല്ല ക്ഷീണം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ നമ്മൾ അലാറമൊക്കെ വെച്ച് കിടന്നത് മാത്രമേ ഓർമ്മയുള്ളൂ, ഉറങ്ങിപ്പോയി. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ LIKE ചെയ്യുക, SHARE ചെയ്യുക, SUBSCRIBE ചെയ്യുക. ബൈ.